Biggboss Biggboss Bigg Boss box box അല്ല, Biggboss season 6-ന് ഇനി 4 നാളുകൾ കൂടി എന്നൊക്കെ പറഞ്ഞൊരു പ്രൊമോ വന്നിട്ടുണ്ട് നമ്മുടെ ലാലേട്ടൻ്റെ. അപ്പം 4 നാളുകൾ കഴിഞ്ഞാൽ നമ്മുടെ Biggboss വീണ്ടും ആരംഭിക്കുകയായി. ആരൊക്കെയാണ് Biggbossിലുള്ളത്, ആരൊക്കെയാണ് Biggbossിലുള്ളതെന്ന് പറഞ്ഞ് ഒരുപാട് അഭ്യൂഹങ്ങൾ ഒരുപാട് ചാനലുകളിലൂടെ കാണാൻ സാധിച്ചു. അതൊക്കെ വേറെ അഭ്യൂഹങ്ങളാണ്, ആർക്കും അറിയില്ലുണ്ടാവില്ല ആരൊക്കെയുള്ളതെന്ന്. കഴിഞ്ഞ സീസണിലും ഇതുപോലെ കുറേ അഭ്യൂഹങ്ങളൊക്കെ കണ്ടതാണ്. പക്ഷെ വന്നു കഴിഞ്ഞപ്പം നമ്മൾ പ്രതീക്ഷിക്കാത്ത പലരും പല ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. സോ ഇത് കൂട്ട് അഭ്യൂഹങ്ങളൊക്കെ ഇഷ്ടംപോലെ വരുന്നതാണ്. അത് കാണാനും ആൾക്കാരുണ്ട്. ഞാനും ഇടയ്ക്കൊക്കെ ഇരുന്ന് കാണും, ഒരു രസമല്ലേ. അപ്പം 4 ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ Biggboss ആരംഭിക്കുകയായി. ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഒരുപാട് സംഭവങ്ങളെന്ന് പറഞ്ഞാൽ mohanlal ഇന് എത്ര കോടിയാണ് അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം, അതിലിരുന്ന ഓരോ കണ്ടസ്റ്റൻസിന് ലഭിക്കുന്ന വോട്ടുകളുടെ കണക്ക് ലൈവായിട്ട് ഇതാ ഞങ്ങൾ പറയുകയാണ്. പിന്നെ കണ്ടസ്റ്റൻസിന് ലഭിക്കുന്ന പൈസ, ഓരോ ആഴ്ചയും ലഭിക്കുന്ന പണത്തിൻ്റെ അളവ് ഞങ്ങൾ കൃത്യമായി ഞങ്ങളുടെ ചാനലിലൂടെ പറയുകയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വരും. ഇതൊക്കെ ഒരു രസമാണ്, നമ്മളതൊക്കെ ഇരുന്ന് കാണും, അതൊക്കെ വിശ്വസിക്കും. പക്ഷേ അതൊന്നും ആയിരിക്കില്ല സത്യാവസ്ഥ എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അപ്പോൾ ഇതിൻ്റെ വേദി എവിടെയാണ്? ബോംബെയോ ചെന്നൈയോ എവിടെയാണ്? ഞാൻ കറക്റ്റ് അത് ഫോളോ അപ്പ് ചെയ്തിട്ടില്ല. ഇങ്ങനെ പ്രൊമോ വരുമ്പോൾ അങ്ങനെ ഇരുന്ന് കാണും എന്നല്ലാതെ ഇനിയിപ്പം 10-ാം തീയതി 4 ദിവസം കൂടി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ 10-ാം തീയതി ആയിരിക്കും. ഇന്ന് 6-ാം തീയതി 10-ാം തീയതി ആയിരിക്കും തുടങ്ങുക. അത് കഴിഞ്ഞാൽ അത് ഫോളോ അപ്പ് ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. Biggboss ഞാൻ കാണാത്തൊരു മനുഷ്യനായിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ തൊട്ട് Biggboss കാണാൻ തുടങ്ങി. നല്ല രസമുണ്ട്. നല്ല രസമുണ്ടെന്ന് പറഞ്ഞാൽ അത് ചെയ്ത് നമ്മൾ വീഡിയോ ഒക്കെ ഇട്ട് കഴിയുമ്പോൾ വീഡിയോ ഒക്കെ കുറച്ച് ആൾക്കാരൊക്കെ കാണും. അപ്പോൾ കുഴപ്പമില്ല എന്ന് തോന്നി. നല്ല കുഴപ്പമില്ലാത്ത രീതി നല്ല രസത്തിൽ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത്തവണത്തെ Biggbossും തകർക്കട്ടെ അങ്ങനെ. പക്ഷേ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു പ്രമോൻ്റെ ഒരു ഗുമ്മൊന്നും ഇപ്രാവശ്യത്തെ പ്രമോയ്ക്കൊന്നും വരുന്നില്ല. അത് എന്താണെന്നറിയില്ല, ഒരു സുഖമില്ലാത്ത പോലെ. ചിലപ്പം പ്രമോ ഇങ്ങനെ ആക്കിയിട്ട് ഷോ വരുമ്പം തകർക്കാനുള്ള പ്ലാനായിരിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. അങ്ങനെയൊക്കെ നമുക്ക് വിചാരിക്കാം, അല്ലാതെ ഇപ്പം എന്ത് പറയാനാണ്. അപ്പോൾ ഇനി 10-ാം തീയതി തൊട്ട് ഫോണൊക്കെ എപ്പോഴും സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ Biggboss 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 related സാധനങ്ങൾ തന്നെയായിരിക്കും വരിക. കാരണം അതിനെക്കുറിച്ചായിരിക്കും കൂടുതലും സെർച്ചിങ്ങിൽ വരിക. അപ്പോൾ യൂട്യൂബേഴ്സ് അധികം വരും, അതിനെക്കുറിച്ച് വീഡിയോ ഇടും. അപ്പോൾ നമ്മളെപ്പോൾ യൂട്യൂബ് തുറന്നാലും അതിനെക്കുറിച്ച് തന്നെ വന്നുകൊണ്ടിരിക്കും. ഇനി യൂട്യൂബ് സെർച്ചിങ് ലിസ്റ്റിൽ ഫസ്റ്റ് കയറാൻ പോകുന്ന സാധനമാണ് Biggboss, Biggboss season 6 Malayalam. അങ്ങനെയായിരിക്കും ഇനി വരുന്ന എല്ലാത്തിൻ്റെ ഇത് ഹാഷ്ടാഗുകൾ. അപ്പോൾ എന്തായാലും തകർക്കട്ടെ, നമ്മൾ വിചാരിക്കാത്ത ഒരുപാട് പേര് വരട്ടെ, വിചാരിക്കുന്ന ആൾക്കാരും വരട്ടെ.
കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ പോട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ ഇപ്പോഴും ഹീറോസ് മാത്രം ഉണ്ടായിക്കഴിഞ്ഞാൽ ഹീറോയ്ക്ക് ഒരു വിലയുണ്ടായില്ല. ആ ഹീറോയിനെ ഉണ്ടാക്കി കൊടുക്കുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളാണ്. എല്ലാ ബിഗ് ബോസിലും അത് കൂട്ടൊരാളുണ്ട്. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ റോബിനൊക്കെയുള്ള ബിഗ് ബോസിലായിരുന്നെങ്കിൽ മറ്റേ ജാസ്മിൻ ആയിരുന്നു ആള്. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ നമ്മുടെ മാരാർക്ക് ഓപ്പോസിറ്റ് നിന്ന പേരും മറന്നുപോയല്ലോ, ആ സ്ത്രീയായിരുന്നു. ഇപ്രാവശ്യം അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. കഴിഞ്ഞ പ്രാവശ്യം മാരാർ കയറി കഴിഞ്ഞപ്പോൾ അവനെ തോൽപ്പിക്കണമെന്നുള്ള ഒരൊറ്റ ചിന്ത എനിക്ക് വരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പിന്നീട് പുള്ളി ഒരു രക്ഷയില്ലാതെ കയറിപ്പോയി. ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ് മാരാർ എന്ന് പറയുന്നത്. അപ്പം ഇത്തവണത്തെ ബിഗ് ബോസിലും അങ്ങനെ ഉണ്ടാകട്ടെ. ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിൽ ആൾക്കാർ ഫേമസ് ആവും. ഒന്ന് പൊട്ട രീതിയിൽ, അവരുടെ സ്വഭാവമൊക്കെ ആൾക്കാർക്ക് മനസ്സിലായി വെറും തെണ്ടിയാണെന്ന് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഫേമസ് ആവാം. പിന്നെ ഫേമസ് ആവുന്ന രീതി, ഓ ഇവൻ ഇത്ര നല്ല മനുഷ്യനായിരുന്നു, നല്ല സ്വഭാവം എന്നുള്ള രീതിയിൽ നമുക്ക് ഫേമസ് ആവാം. Biggboss പോകുന്ന റിസ്ക്കാണ്. പൈസ അത്യാവശ്യം കിട്ടുമായിരിക്കും, ഫെയിം കിട്ടും. പക്ഷേ ഫെയിം കിട്ടുന്ന രീതി രണ്ടും രണ്ട് രീതിയിലാണ് കിട്ടുക. എന്തായാലും നോക്കാം, നോക്കിക്കാണാം.